പെട്രോൾ അടിക്കാൻ വേണ്ടി ലിഫ്റ്റ് ചോദിക്കണ്. ആര് ലിഫ്റ്റ് തരുന്നു പമ്പ് വരെ, അവർക്ക് 2 ലിറ്റർ പെട്രോൾ ഫ്രീ ആണ്. അപ്പം പെട്രോൾ മേടിക്കാനുള്ള കുപ്പിയുണ്ട്, ഹെൽമെറ്റും ഉണ്ട്. ഇനി ഹെൽമെറ്റ് ഇല്ലാന്ന് ആരും കയറ്റാതിരിക്കണ്ട. ഓക്കെ.
ഈ ഞാൻ ആദ്യം തന്നെ കൈ കാണിച്ച് നിർത്തിയത് നമ്മുടെ ഒരു സുഹൃത്തിനെ തന്നെയാണ്. പക്ഷെ ദൂരെ നിന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അടുത്ത് വന്നപ്പോഴാണ് അവനെ കണ്ടത്. അപ്പോൾ അവൻ പറഞ്ഞു പെട്രോൾ മേടിക്കാൻ ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടടാ, നമുക്ക് വേണ്ടത് സ്ട്രേഞ്ചേഴ്സിനാണ്. അങ്ങനെ നൈസായിട്ട് അവനെ ഒഴിവാക്കി. അങ്ങനെ കണ്ടിന്യൂസ്ലി കുറച്ച് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. കുറച്ച് വണ്ടികൾ കൈ കാണിച്ചു, ആരും നിർത്തിയില്ല. ആരെങ്കിലും വണ്ടി നിർത്തും എന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും വീണ്ടും കൈ കാണിച്ചുകൊണ്ടേയിരുന്നു.
പമ്പിലോടാ? പമ്പിലോട് അല്ല, പമ്പിലോടാ അല്ല, ആരും ഒരു മൈൻഡില്ല.
ഞാൻ ആരെയും കുറ്റം പറയില്ല. കാരണം എന്താ അറിയോ, പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ എല്ലായിടത്തും ക്യാമറ വർക്കിംഗ് ആണ്. മാത്രമല്ല പോലീസ് ഒളിച്ച് നിന്ന് ഫോട്ടോ പിടിക്കും ക്യാമറയിൽ. അപ്പം എൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഉണ്ട്, ഹെൽമെറ്റും പിടിച്ചുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം നിന്നത്. പക്ഷേ നേരെ വന്ന വണ്ടികളൊന്നും നിർത്തിയില്ല. എതിർ ദിശയിൽ കൂടി ഒരു സ്വിഗ്ഗിയിൽ ഓടുന്ന ഒരു പയ്യൻ വന്ന് ചോദിച്ചു, ചേട്ടന് എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു പമ്പിലേക്കാണ്, പെട്രോൾ മേടിക്കണം, 2 ലിറ്ററിന് പെട്രോൾ മേടിക്കണം, നിനക്കെന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വിഗ്ഗിയിൽ ഓടുന്ന ലാ പയ്യൻ പറഞ്ഞത്, ചേട്ടാ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റും, കയറി ഞാൻ കൊണ്ടെത്തിക്കാം പമ്പ് വരെ. അപ്പോൾ തിരക്കുണ്ടോ ചോദിച്ചപ്പോൾ അവന് ഇച്ചിരി തിരക്കുണ്ട്. ഞാൻ പറഞ്ഞു അന്ന് കുഴപ്പമില്ല, നീ പൊക്കോ, കല്ലി വല്ലി, ഞാൻ എങ്ങനെയെങ്കിലും പൊക്കോളാം. പക്ഷേ അവൻ പറഞ്ഞു കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ബാഗ് കുറച്ച് അങ്ങോട്ടേക്ക് മാറ്റി കയറിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കാലെല്ലാം പൊക്കി കയറി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്നു. ആ പയ്യൻ്റെ നല്ലൊരു മനസ്സിന് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, ആരും വണ്ടി നിർത്തിയില്ല.
ഉണ്ട്. ഓട്ടോ ഉണ്ടോ? ശോകമാണോ? എല്ലാം റെഡിയാവൂലേ?
ഇന്ന് ഒരുപാട് ഒരുപാട് പിള്ളേർ സെറ്റ് മുതൽ വലിയ വലിയ ആൾക്കാർ വരെ, മുതിർന്നവർ വരെ സ്വിഗ്ഗി സൊമാറ്റോ ഫുഡ് ഡെലിവറി ചെയ്ത് ജീവിക്കുന്നുണ്ട്, ജീവിതം കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് വേറെ കൊണ്ടല്ല, ഇവർ രാവുന്നില്ല, പകലെന്നില്ല, വെയിലെന്നില്ല, മഴയെന്നില്ല, രാപ്പകലില്ലാതെ നമുക്ക് വേണ്ടി ഓടുന്നുണ്ട്. നമുക്ക് വേണ്ടി ഫുഡ് കൊണ്ട് തരുമ്പം ജസ്റ്റ് thanks പറയുക. അതുകൂടെ തന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ടിപ്സ് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കുക. കാരണം അവർ അത് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം സ്വിഗ്ഗി സൊമാറ്റോയിൽ ഓടിക്കഴിഞ്ഞാൽ പെട്രോൾ എക്സ്പെൻസ് എല്ലാം കഴിയുമ്പോൾ കിട്ടുന്നത് വളരെ വളരെ തുച്ഛമായ ഒരു എമൗണ്ടാണ്. അതെനിക്കറിയാം. നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, സ്വിഗ്ഗിയിൽ സൊമാറ്റോയിൽ ഓടുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പം നിങ്ങളുടെയൊക്കെ ഫുഡുമായിട്ട് ഇവർ വരുമ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതി സഹായിക്കുക. ഇതൊരു അപേക്ഷയാണ്, ഉപേക്ഷ വിചാരിക്കരുത് കേട്ടോ. എന്തായാലും ആ പയ്യനുണ്ടല്ലോ പാതിരാപ്പള്ളി വരെ ഫുഡിന് ഡെലിവറി ചെയ്യാൻ പോകണം. ആ തിരക്കുണ്ടായിട്ട് പോലും കൊണ്ട് ആ പമ്പ് വരെ കൊണ്ട് തന്നെ എത്തിച്ചു കേട്ടോ. അപ്പോൾ ആ മനസ്സ് അടിപൊളിയാണ്, നല്ലൊരു പയ്യനാണ്.
മേടിച്ചു ചേട്ടാ, തുറന്നത്.
ഞാനേ ജസ്റ്റ് ഒന്ന് നോക്കിയാണ് ആരെങ്കിലും വണ്ടി നിർത്തുമല്ലോ അറിയാൻ വേണ്ടി. പെട്രോൾ 2 ലിറ്റർ തിരിച്ചോട് വാങ്ങാൻ സമയമില്ലല്ലേ? തിരിച്ചാ പൊക്കോളാം, കുഴപ്പമില്ല. മറ്റേ വരുന്നുണ്ട്. അത് സാരമില്ല, വിട്ടോ. ഇത് വലിയ ഉപകാരം കേട്ടോ. നല്ല മനസ്സുള്ള ആൾക്കാരങ്ങനെ വളരെ റയറാണ്. ഒരാൾ ഇഷ്ടടിക്കുമ്പോ നിന്റെ ബാഗ് ഇരുന്നിട്ട് പോലും നീ ഹെൽമെറ്റ് നോക്കാ. നീ ഹെൽമെറ്റ് മാറ്റിക്കേ. ജസ്റ്റ് ഹെൽമെറ്റ് മാറ്റി. അതെന്തോ നാണക്കേടൊന്നും എന്തുവാ, നല്ല കാര്യമല്ലേ ഇത്? ജസ്റ്റ് ഹെൽമെറ്റ് മാറ്റി. പേര് അജു. അപ്പൊ നല്ലൊരു, എന്താ പറയുക, വലിയൊരു കാര്യം ചെയ്തത്. കാരണം വെച്ചാൽ അവിടെ നിന്ന് ആരെങ്കിലും നിർത്തുവോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയത്. അപ്പം thank you കേട്ടോ, thank you so much. ഓക്കെടാ. പെട്രോളിന്റെ എത്രയാ പൈസ? 211 അല്ലേ?